എല്ലാവർക്കും നമസ്കാരം. Retnam വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതുകൊണ്ട് ഒരു സവാളയുടെ റെസിപ്പിയാണ്. അച്ചാറ് ഫേസ്ബുക്കിലൊക്കെ വൈറലായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം, വളരെ ടേസ്റ്റി ആണ്. ചപ്പാത്തി കഴിക്കാനും ദോശ കഴിക്കാനും ഇഡ്ഡലി കഴിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കാം നമുക്ക് ആദ്യമായിട്ട് ഞാനിത് കഴുകി നമ്മൾ ഒട്ടും വെള്ളമയമില്ലാതെ നല്ല ഡ്രൈ ആക്കി എടുക്കണം. കാരണം വെള്ളമയം പാടില്ല. നമ്മളൊരു അച്ചാർ വെക്കുമ്പോഴും വെള്ളമയം ഇല്ലാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ ആ അച്ചാർ നമുക്ക് രണ്ടും കുറച്ച് ദിവസം വെച്ച് വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കത്തി, നമ്മുടെ കൈ എല്ലാം നല്ല ഉണങ്ങി ഡ്രൈ ആയിരിക്കണം. എങ്കിലേ ഇത് കേടാവാതെ നമുക്ക് ഇരിക്കത്തുള്ളൂ. അതിനായിട്ട് ഒരു നാരങ്ങയും ചെറിയ നാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 4 പച്ചമുളകും എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള ചേരുവകളൊക്കെ നമുക്ക് ചേർക്കുമ്പോൾ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മളാണ്ട് ഇതിൻ്റെ ഈ മുനമ്പ് ഈ ഭാഗം കട്ട് ചെയ്ത് കളയണം. എങ്കിൽ മാത്രമേ ഇത് വിടർന്ന് എല്ലാം വേറിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്യാം. ഇതായി നടുക്ക് വെച്ച് നമ്മൾ കണ്ടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാണ്ട് ഈ ഭാഗവും കണ്ടിച്ച് കളയും. എന്നിങ്ങനെ കണ്ട ഇതേ രീതിയിൽ ഇതങ്ങ് എടുത്ത് മാറ്റണം. ഇതേ രീതിയിൽ കട്ട് ചെയ്താലേ ഇത് വിതിർത്ത് വരത്തുള്ളൂ. അപ്പം നമുക്കിത് കട്ട് ചെയ്താണ്ട് ഇതേ രീതിയിൽ ഇച്ചിരി വലുപ്പത്തിൽ, വളരെ അങ്ങ് സ്ലൈസ് ആവണ്ട, ഇതേ രീതിയിൽ കട്ട് ചെയ്യണം. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ വെള്ളമാണ് ഇത്. ഇതാ ഇതേ രീതിയിൽ നമ്മൾ വിതിർത്തി എടുക്കണം. ഒറ്റ ഇതളതളായിട്ടിരിക്കണം, എല്ലാം വേറിട്ടിരിക്കണം, ഒന്നിച്ചിരിക്കരുത്. ഒന്നിച്ചിരുന്നാലിത് പിന്നെ തരപ്പും പുളിയൊക്കെ പിടിക്കാൻ പാടായിരിക്കും. നമ്മൾ ഇതേ രീതിയിൽ വിതിർത്ത് എല്ലാം എടുക്കണം. നമുക്കിങ്ങനെ വിതിർത്തെടുക്കാം. ഞാനിതൊന്ന് വിതിർത്തെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലെല്ലാം വിതിർത്തെടുത്തിട്ടുണ്ട്. ഇതേ വലിപ്പത്തിലാകണം, ഇത്രയും വലിപ്പത്തിലാകണം, അല്ല അങ്ങനെ അങ്ങ് നൈസാവരുത്. നമ്മൾ ഇതേ വലിപ്പത്തിലെല്ലാം നമ്മൾ വിതിർത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പച്ചമുളക് നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ബൗളിലേക്ക് മാറ്റാം. പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുത്തു. നമുക്ക് ഈ സവാള അങ്ങ് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ മുറിച്ചാണ് നമുക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. അതിൻ്റെ കുരു അതിൻ്റെ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക.
അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് കൊഴിച്ചിട്ട് കൊടുത്തിട്ട് ഇതിനകത്ത് കിടക്കുന്നതിൻ്റെ കുരുവങ്ങ് എടുത്ത് മാറ്റാം. ഒരു കുരു ഉണ്ട്, ബാക്കി കുരുവെല്ലാം ഞാൻ നീക്കി എടുത്തിട്ടായിരുന്നു, എടുത്തിട്ടത്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത്. അപ്പോൾ ഇതൊരു 3 സവാളയേ ഉള്ളു, അതുകൊണ്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് മതി നമുക്ക് കേട്ടോ. കാരണം കൂടുതൽ ഉപ്പായ കഴിക്കും, പിന്നെ പുളി നമ്മൾ നാരങ്ങ ചേർത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ കാൽ ടീസ്പൂണേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. കാരണം എന്നിട്ടിത് നമുക്ക് കൂട്ടിയിളക്കാം. ഈ നാരങ്ങ നീരും ഉപ്പും കൂടെ എല്ലായിടവും കിട്ടാൻ വേണ്ടി നമുക്ക് കൂട്ടിയിളക്കാം. അപ്പോൾ നാരങ്ങ നീരിന് പകരം വിനാഗിരി ഒഴിക്കാം. പക്ഷേ അപ്പോൾ നമ്മൾ പുളി കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നാരങ്ങ നീരാണ് കേട്ടോ. ഒരു ചെറിയ നാരങ്ങയുടെ നീര്. അപ്പോൾ ഇത് എല്ലാം കൂട്ടി ഇങ്ങനെ യോജിപ്പിച്ച് നമുക്കൊരു 10 മിനിറ്റ് ഇത് മാറ്റി വെക്കാം. ഇതിനകത്ത് ഉപ്പും പുളിയും ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം, അടച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. നമുക്കിനി തയ്യാറാക്കാം, അച്ചാർ തയ്യാറാക്കാം. പാനാണ് ഞാൻ എടുത്തത്. എടുത്ത് അങ്ങോട്ട് ഒഴിക്കാനുള്ള പരുവത്തിലെ. അപ്പോൾ ഇതിലേക്ക് അന്ന അലൂമിനിയത്തിൻ്റെയാണ്. ഇതിലേക്ക് നമ്മൾ എണ്ണയാണ്, നല്ലെണ്ണയാണ് ഇതിന് നല്ലത്. 2 ദിവസം നമുക്ക് പുറത്ത് ഫ്രിഡ്ജിൽ വെക്കണ്ട, അപ്പോൾ രണ്ട് ദിവസം ഉപയോഗിച്ചാൽ മതി, അല്ലെ മാക്സിമം 3 ദിവസം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കും. ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണയാണ്. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലെണ്ണയാണ്, ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 2-3 വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഈ സമയത്ത് നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കായം ഒരു അര ടീസ്പൂൺ കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മളിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഗ്യാസ് ഓഫ് ചെയ്തതാണേ, നല്ല ചൂടുണ്ട് എണ്ണയെ. അപ്പം നമ്മൾ എണ്ണ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ നല്ല പോലെ തിളയ്ക്കുന്നുണ്ടോ, നമ്മുടെ മുളകെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. മൊത്തം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഞാൻ മടിച്ചിട്ട് കൊടുക്കട്ടെ.
മൊത്തം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇളക്കി കൂട്ടി യോജിപ്പിക്കാം. ഇതല്ലേ, നമുക്ക് തന്നെ നല്ല മണവും ഒക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് 2 ദിവസം വെച്ച് കൂട്ടാനുള്ളതേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. നമ്മളിവിടെ കുറച്ച് പേരേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രയേ എടുത്തുള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഞാനിതൊന്ന് കൂട്ടി യോജിപ്പിക്കട്ടെ, ഒന്ന് കൂട്ടി യോജിപ്പിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും പിന്നെ മുളക് പൊടിച്ചിട്ടുണ്ട്. നമ്മൾ നല്ലതായിരുന്നു. പിന്നെ ഞാൻ ആ മുളക് പൊടിക്കകത്തും ഒരു ലേശം ഉപ്പിട്ടായിരുന്നു കേട്ടോ, ഒരു പിഞ്ചുപ്പ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്, പുളിയുണ്ട്. അപ്പോൾ നമ്മുടെ സവാള അച്ചാറിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്, വളരെ ടേസ്റ്റിയാണ്. ഞാനിതിനകത്ത് ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്തായിരുന്നു കേട്ടോ. നാരങ്ങ ഉള്ളതുകൊണ്ട് ഇച്ചിരി ഉപ്പൂടെ വേണ്ടി വന്നുകൊണ്ട് ഞാൻ കാൽ സ്പൂൺ ഉപ്പൂടെ ചേർത്തേ ഉള്ളൂ. പെട്ടെന്ന് തീരും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വെക്കാതെ തന്നെ 3 ദിവസം നമുക്കിത് ഉപയോഗിക്കാം. അനക്കാതെ നമ്മൾ സ്പൂണൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ എടുക്കുക. നനവുള്ള സ്പൂണൊന്നും ഇട്ട് ഈ അച്ചാറുകളൊന്നും എടുക്കാൻ പാടില്ല. അന്നേരമാണ് പെട്ടെന്ന് ഇത് ചീത്തയാവുന്നത്. വെള്ളത്തിൻ്റെ സാന്നിധ്യം ഒട്ടുമേ പാടില്ല. അങ്ങനെ ആകുമ്പോഴാണ് ഈ ഫംഗസൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ തൊട്ടടുത്ത ബെൽ ഐക്കണോടൊന്ന് ടച്ച് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനോടൊന്ന് കൊടുത്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.